മുൻ ഇറാൻ പ്രസിഡന്റായിരുന്ന ebrahim raisi മരണപ്പെട്ടപ്പോൾ സങ്കടപ്പെട്ട ഇറാനികൾക്കൊപ്പം പടക്കം പൊട്ടിച്ച് ആഘോഷിച്ച ഇറാനികളും ഉണ്ടായിരുന്നു. അതിൽ കൂടുതലും സ്ത്രീകളായിരുന്നു. പ്രസിഡന്റായിരുന്ന കാലത്ത് സ്ത്രീകളുടെ സ്വാതന്ത്ര്യം നിഷേധിച്ചത് തന്നെയാണ് റെയ്സിയുടെ കീർത്തി നഷ്ടപ്പെടാൻ കാരണമായത്. ഭരണം മാറിയെങ്കിലും ഇപ്പോഴും പല രീതിയിലുള്ള അടിച്ചമർത്തലുകൾക്ക് ഇറാൻ ജനത ഇരകളാകുന്നുണ്ട്. അതിന്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് പൊതുവേദിയിൽ പാട്ടുപാടിയ ഗായികയെ ഹിജാബ് ധരിക്കാത്തതിന്റെ പേരിൽ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചത്. സാറ ഇസ്മയിലി എന്ന ഗായികയാണ് പൊതുസ്ഥലത്ത് പാടിയതിന്റെ പേരിൽ അറസ്റ്റ് ചെയ്തത്. ഹിജാബ് ധരിക്കാതെ പാടുന്ന സാറയുടെ വീഡിയോ നിലവിൽ വൈറലാവുകയാണ്. മെട്രോ, പാർക്കുകൾ തുടങ്ങിയ പൊതുസ്ഥലങ്ങളിൽ നിർബന്ധിത ഹിജാബ് ധരിക്കാതെ പാടിയതിനാണ് സാറ ഇസ്മായിലി അറസ്റ്റ് ചെയ്തതെന്ന് ഇറാൻ ഇന്റർനാഷണൽ റിപ്പോർട്ട് ചെയ്തു. മാത്രമല്ല, സാറയുടെ കുടുംബത്തിന് മകളെ കാണാനോ വിവരങ്ങൾ അറിയാനോ കഴിഞ്ഞിട്ടില്ല. ഇറാനിൽ സ്ത്രീകൾ പരസ്യമായി പാടുകയോ നൃത്തം ചെയ്യുകയോ ചെയ്യുന്നത് നിരോധിച്ചിരിക്കുകയാണ്. സ്ത്രീകളുടെ അവകാശങ്ങൾക്കെതിരെ നടക്കുന്ന വ്യാപകമായ അടിച്ചമർത്തലായാണ് ഇത് കണക്കാക്കുന്നത്. ഈ യാഥാസ്ഥിതിക നിയമങ്ങൾക്കെതിരെ ഇറാനിയൻ സ്ത്രീകൾ പലപ്പോഴും ശബ്ദമുയർത്തിയിട്ടുണ്ട്. എന്നാൽ ഇത്തരം സ്ത്രീകൾക്കെതിരെ ഇറാൻ സർക്കാർ നടപടിയെടുക്കുകയാണ്. ബെർലിൻ ആസ്ഥാനമായുള്ള റൈറ്റ് ടു സിംഗ് ക്യാമ്പയിനിന്റെ സ്ഥാപകനായ ഫരവാസ് ഫർവാദിൻ സാറ ഇസ്മായിലിയുടെ അറസ്റ്റിനെ അപലപിക്കുകയുണ്ടായി. ഇറാൻ അധികാരികൾ സ്ത്രീകൾക്കെതിരായ അടിച്ചമർത്തലിനെ ന്യായീകരിക്കാൻ പലപ്പോഴും ആരോപണങ്ങൾ കെട്ടിച്ചമയ്ക്കുന്നതായി അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ മാസം ആമി വൈറ്റ് ഹൗസിന്റെ ബാക്ക് ടു ബ്ലാക്ക് എന്ന ഗാനം ഇസ്മയിലി പാടിയ ശേഷം വീഡിയോ ഇൻസ്റ്റഗ്രാമിൽ വൈറലായി. കഴിഞ്ഞ ആഴ്ചയാണ് സാറയെ കസ്റ്റഡിയിലെടുത്തത്. ശേഷം എവിടെയാണെന്നോ അവസ്ഥ എന്താണെന്നോ ഒരു വിവരവുമില്ല. സാറയുടെ കുടുംബം എത്ര ശ്രമിച്ചിട്ടും അവളെ കണ്ടെത്താനായില്ലെന്ന് ഇറാനിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. 2 വർഷം മുൻപുള്ള സംഭവങ്ങൾക്ക് ശേഷം ഏത് തരത്തിലുള്ള ചെറുത്തുനിൽപ്പിനെയും ഇല്ലാതാക്കാനുള്ള ഇറാനിയൻ ഗവൺമെന്റിന്റെ മുൻകൂർ ശ്രമമാണ് ഇസ്മായിലിയുടെ അറസ്റ്റ്. 2022 സെപ്റ്റംബർ 22-കാരിയായ കുർദിഷ് യുവതി മഹ്സ അമിനി കസ്റ്റഡിയിൽ മരിച്ചതിനെ തുടർന്ന് ഇറാൻ രാജ്യവ്യാപകമായി സർക്കാർ വിരുദ്ധ പ്രതിഷേധങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചത് ശ്രദ്ധേയമാണ്. ഇസ്ലാമിക് റിപ്പബ്ലിക്കിലെ സ്വാതന്ത്ര്യം, ഉപരോധത്തിൽ നിന്ന് വലയുന്ന സമ്പദ് വ്യവസ്ഥ എന്നിവയുൾപ്പെടെയുള്ള വിഷയങ്ങളിൽ കോപം അഴിച്ചുവിട്ട അനുയോജ്യമായ വസ്ത്രധാരണത്തിനായിരുന്നു അമിനിയെ ടെഹ്റാനിലെ സദാചാര പോലീസ് അറസ്റ്റ് ചെയ്തത്. 1979 വിപ്ലവത്തിന് ശേഷം ഇറാനിയൻ പുരോഹിത നേതൃത്വം നേരിട്ട ഏറ്റവും വലിയ വെല്ലുവിളിയായി മാറിയ പ്രതിഷേധത്തിൽ പുരുഷന്മാരും അണിചേർന്നു. സുപ്രീം നേതാവ് ആയത്തുള്ള അലി ഖമേനി പ്രതിഷേധങ്ങളെ കീഴ്പ്പെടുത്താൻ അധികാരികൾക്ക് സ്വാതന്ത്ര്യം നൽകി. തുടർന്ന് രാജ്യത്തുടനീളം ആയിരക്കണക്കിന് പേരെ അറസ്റ്റ് ചെയ്തു. പലരും രഹസ്യമായി കൊല്ലപ്പെട്ടു. ഈ വർഷം ആദ്യം പ്രതിഷേധത്തിന്റെ പ്രാരംഭഘട്ടത്തിൽ നേതൃത്വം നൽകിയ 16-കാരിയായ നിക്ക ഷക്കാരാമിയെ ഇറാനിയൻ സുരക്ഷാ ഉദ്യോഗസ്ഥർ ലൈംഗികമായി പീഡിപ്പിക്കുകയും മർദ്ദിക്കുകയും ചെയ്തുവെന്ന് BBC report അവകാശപ്പെട്ടു. കാണാതായി 9 ദിവസത്തിന് ശേഷമാണ് അവളുടെ മൃതദേഹം കണ്ടെത്തിയത്.
സർക്കാർ ആരംഭിച്ച അന്വേഷണത്തിൽ അവൾ ആത്മഹത്യ ചെയ്തുവെന്നാണ് വ്യക്തമാക്കിയത്. ഇതുപോലെ അറിയുന്നതും അറിയാത്തതുമായ ഒരുപാട് പീഡനങ്ങളാണ് ഇറാനിലെ സ്ത്രീകൾ നേരിടുന്നത്.